ചുവപ്പ് കണ്ട കാളെ പോലെ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പച്ച നിറം കണ്ടാൽ ഹാലിളങ്ങുന്ന ചില പാർട്ടികളുണ്ടെങ്കിൽ അതിൽ പരം കഷ്ടം എന്താണുള്ളത്? ഇന്ത്യൻ ജനാധിപത്യം എവിടെ ചെന്ന് നിൽക്കുന്നു? കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച നിർത്തിയത് അടുത്ത എപ്പിസോഡിൽ കേരളത്തിൽ ആർക്കാണ് സാധ്യത എന്ന് പറയാമെന്നാണ് പറഞ്ഞു വെച്ചത്. എന്നാൽ അതിനിടയിലാണ് ലീഗിൻ്റെ പച്ചക്കൊടി വിഷയവും SDPIയുടെ UDFിനുള്ള പിന്തുണയും കയറി വന്നത്. പൊതുവെ ഒരു ന്യൂട്രൽ സ്റ്റാൻഡുകാരനായ വാസുദേവൻ നമ്പൂതിരിയാണ് ഈ വിഷയം എടുത്തിട്ടുള്ളത്. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്, സ്പേസ് ചാനലിന് പ്രത്യേകിച്ച് ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയമോ അല്ലെങ്കിൽ രാഷ്ട്രീയ കാഴ്ചപ്പാടോ ഉള്ളതല്ല. ഇതിൽ പങ്കെടുക്കുന്ന കഥാപാത്രങ്ങൾ അവർ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്ന ചർച്ചയായി മാത്രമേ ഇതിനെ കാണാവൂ എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. വാസുദേവൻ നമ്പൂതിരി കോൺഗ്രസ് മെമ്പർ മൊയ്തുവിനോട് ചോദിച്ചു, മെമ്പറെ, നിങ്ങളുടെ നേതാവ് നോമിനേഷൻ കൊടുക്കാൻ വന്നപ്പോൾ ആ റോഡ് ഷോയിൽ നിങ്ങളുടെയും ഘടകകക്ഷിയുടെയും ഒന്നും കൊടി കണ്ടില്ലല്ലോ. ബ്രിട്ടീഷുകാർക്കെതിരെ നിങ്ങളുയർത്തിയ കൊടിയാണ് നിങ്ങൾ കെട്ടിപ്പുട്ടി വെച്ചത്. മൊയ്തു മറുപടി പറഞ്ഞു, അത് താങ്കൾക്കറിയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിൻ്റെ പതാക കാണിച്ച് അതൊരു മറ്റൊരു രാജ്യത്തിൻ്റെ കൊടിയാണെന്നും പറഞ്ഞ് ഉത്തരേന്ത്യയിൽ മുഴുവൻ കിരീട പാർട്ടിക്കാർ പ്രചരണം നടത്തി ഞങ്ങളുടെ നേതാവിനെ അവിടെ തോൽപ്പിച്ചു കളഞ്ഞു. ഇത്തവണ ആ അവസരം അവർക്ക് കൊടുക്കില്ല. ഒരു തന്ത്രമായി കണ്ടാൽ മതി. വാസുദേവൻ നമ്പൂതിരി മൊയ്തുവിനോട് പറഞ്ഞു, കഷ്ടമുണ്ട് മെമ്പറെ, ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മുടെ ദേശീയ പ്രസ്ഥാനം നെഞ്ചുറപ്പോടെ ഉയർത്തിക്കെട്ടിയ കൊടിയാണത്. അതാണ് നിങ്ങൾ ചില ശക്തികളെ പേടിച്ച് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ചങ്കൂറ്റമില്ല നിങ്ങൾക്ക്. നിങ്ങൾ ഭയന്നോടുകയാണ്. നിവർന്നു നിന്ന് നെഞ്ച് വിരിച്ച് നിവർത്തി അവരോട് പറയണ്ടേ, ലീഗ് ഇന്ത്യയിലെ ഒരു രജിസ്റ്റേർഡ് കക്ഷിയാണെന്നും കേന്ദ്രത്തിൽ വിദേശകാര്യ വകുപ്പ് വരെ കൈകാര്യം ചെയ്ത കക്ഷിയാണെന്നും പറയണ്ടേ? അവരുടെ കൊടി ഞങ്ങളുടെ കൊടിയോടൊപ്പം ഉയർത്തുമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണ്ടേ? എവിടേക്കാണ് നിങ്ങൾ ഒളിച്ചോടുന്നത്? നട്ടെല്ലില്ലായ്മയാണ് ഈ കാണിക്കുന്നത്. ബാബറി മസ്ജിദ് തകർത്ത കാര്യത്തിലായാലും ശരി, പൗരത്വ നിയമത്തിൻ്റെ കാര്യത്തിലായാലും ശരി, നിങ്ങൾക്ക് നിലപാടില്ല. ഇപ്പോൾ അവസാനം SDPIയുടെ കാര്യം വന്നപ്പോൾ നിങ്ങൾ മടിച്ചു നിന്നില്ലേ? അതൊക്കെ തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. ലീഗിൻ്റെ കാര്യമാണ് അതിലേറെ കഷ്ടം. സ്വന്തം കൊടി പിടിച്ച് നടക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയില്ലേ? അഭിമാനമുള്ളൊരു ലീഗുകാരനത് മനസ്സ് പിടയ്ക്കണ കാര്യമാണ്. മൊയ്തു അതിന് മറുപടി പറഞ്ഞു, താങ്കൾ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിച്ചോളൂ, തെരഞ്ഞെടുപ്പാണ്, പലതരം അടവുകളും പയറ്റി നോക്കേണ്ടി വരും. ഗിരിയുടെ പാർട്ടിയുടെ കെണിയിൽ ഇത്തവണ എന്തായാലും ഞങ്ങൾ വീടില്ല, ഉറപ്പിച്ച് പറയണത്. ഗിരി പറഞ്ഞു. അപ്പോൾ മൊയ്തുക്ക, ലീഗ് തികച്ചും ഒരു വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കക്ഷിയാണ്. സഖാവ് ശിവൻ ഇടപെട്ടു. കിരീട പാർട്ടിക്കാരുടെ ഉള്ളിലിരിപ്പിപ്പോൾ മനസ്സിലായില്ലേ? കോൺഗ്രസ്സുകാർക്ക് അത് ഇനിയും മനസ്സിലായിട്ടില്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ ആ നേതാവിനെ മാത്രം ലോക്സഭയിലേക്ക് എത്തിച്ചാൽ മതി. ബാക്കിയുള്ളിടത്തൊക്കെ എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. കാരണം ഇവർക്ക് ഈ എന്താ ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ BJPയുടെ ഒരു ബി ടീമാണ്. അവർക്ക് ഒരു പ്രശ്നത്തിലും നിലപാടില്ല. കർഷക പ്രശ്നത്തിൽ അവർ നിലപാട് പറഞ്ഞു, CAA പ്രശ്നത്തിൽ അവരെന്തെങ്കിലും പറഞ്ഞു, പൗരത്വ നിയമത്തിൽ എന്തെങ്കിലും നിലപാടെടുത്തു, മണിപ്പൂർ വിഷയത്തിൽ എന്താ ഇടപാട്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റൊലിക്കിനെ പറ്റി എന്താ നിലപാട്? ഇവർക്കാകെ ഒരൊറ്റ നിലപാടേ ഉള്ളൂ. അദാനിക്കെതിരെ എന്തെങ്കിലും ഒരു നേതാവൊന്ന് പറയും, അത് മോദിയോടൊന്ന് ഏറ്റുമുട്ടും. ഇവർക്കെന്താ പ്രശ്നം? സത്യത്തിൽ അദാനി കുറച്ച് പൈസ ഇവർക്കും കൂടെ കൊടുത്തിരുന്നെങ്കിൽ ഇവരതും പറയില്ല. അതാണ് അതിൻ്റെ സത്യം. ഇവർക്ക് സാമ്പത്തികമാണ് പ്രശ്നം. സാമ്പത്തികം എവിടെന്നെങ്കിലും കിട്ടിയാൽ പിന്നെ അവരോടൊന്നും പറയില്ല. അതാണ് ഇവരുടെ ഇഷ്യൂ. ഇവർക്ക് രാജ്യത്തിൻ്റെ പൊതുവായ പല നിലപാടുകളിലും BJPയുടെ നിലപാട് തന്നെയാണ് ഇവരുടേത്. അതുകൊണ്ടാണ് ഇവർക്ക് ഒരു മൃദു സമീപനം എല്ലാ കാര്യത്തിലും. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ പാർട്ടി രാജ്യത്തില്ലാതായതും. കാരണം മറ്റവർ മതിയല്ലോ, അവരുള്ളപ്പോൾ പിന്നെ ഇവരുടെ ആവശ്യം എന്താ? അതാണ് സത്യം. IT-യിൽ ജോലി ചെയ്യുന്ന രഞ്ജിത്താണ് പറഞ്ഞത്. ശരിയാണ്, തെരഞ്ഞെടുപ്പാകുമ്പോൾ ചില തന്ത്രങ്ങളൊക്കെ വേണ്ടി വരും, അതിൽ തർക്കമില്ല. പക്ഷേ ആ തന്ത്രം സ്വന്തം കൊടികളെ ഒളിപ്പിച്ച് വെക്കേണ്ട സ്ഥിതിയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അതിനെ ചെറുക്കാൻ കഴിയില്ല എന്ന് ഈ രാജ്യത്തോട് ഉറക്കെ പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയായി മൊയ്തുവിൻ്റെ കക്ഷി മാറിയതിൽ വലിയ വിഷമം തോന്നുന്നുണ്ട് സത്യത്തിൽ. ഇനി എങ്ങനെയാണ് അവർ ഈ പാർട്ടിയെ മറ്റ് നേരിടുക, അല്ലെങ്കിൽ ഭരണത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുക?
കൊടി പോലും ഒളിപ്പിച്ചു വെക്കുക.
എന്നിട്ട് എന്താണ് പറയേണ്ട, അസ്തിത്വം തന്നെ ഇല്ലാത്ത രീതിയിൽ രാജ്യത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ കഷ്ടമായിട്ടാണ് തോന്നുന്നത്. ചർച്ചയ്ക്ക് തൽക്കാലം ഒരു വിരാമമിട്ട് ഒരു ചായയ്ക്ക് ഓർഡർ കൊടുത്തു. അടുത്ത എപ്പിസോഡിൽ തുടരും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.